സുഹൃത്തുക്കളെ, ഫിസിക്സിനെ വെല്ലുവിളിക്കുന്ന ഒരത്ഭുതം, അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത്. ചെറുപ്പം മുതലേ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയമായിരുന്നു physics. യാക്കോബ് പെരൽമാൻ്റെ ഭൗതിക കൗതുകങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്നാണ് എൻ്റെ ഫിസിക്സിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ധാരണകളിലെല്ലാം രൂപപ്പെട്ടത്. അന്നു മുതൽ ഫിസിക്സിനോട് തോന്നിയ പ്രണയം ഇന്നും കൊണ്ടു നടക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എന്നെ തീർത്തും അത്ഭുതപ്പെടുത്തി മലർത്തിയടിച്ച ഒരു സംഭവമാണ് ഞാൻ ഈ വീഡിയോയിൽ വിവരിക്കാൻ പോകുന്നത്. നിങ്ങൾ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഈ ആഴ്ച ഒരു ലോങ് വീക്കെൻഡ് ഉണ്ടായിരുന്നു ഇവിടെ. മെമ്മോറിയൽ ഡേ കാരണം തിങ്കളാഴ്ച കൂടി അവധിയായിരുന്നു. അത് കാരണം റൂംമേറ്റ്സിൻ്റെ കൂടെ ചില യാത്രകൾ പ്ലാൻ ചെയ്തു. അങ്ങനെ ഒരു റൂംമേറ്റ് വംശിയുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ തിരഞ്ഞെടുത്ത ഒരു റൂട്ടാണിത്. അയാൾ നേരത്തെ ഇവിടെ പോയിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ 8 മണിക്ക് മുമ്പ് ഇറങ്ങി. ഏതാണ്ട് ഒരു 8:30 ആയപ്പോഴേക്കും ആ സ്ഥലത്തെത്തി. ഏതാണ്ട് ഒരു അരമണിക്കൂർ ഡ്രൈവ്. മെയിൻ റോഡിൽ നിന്ന് തിരിഞ്ഞ് പോകുന്ന വഴി നിറയെ redwood മരങ്ങളായിരുന്നു. വഴിയിൽ നിർത്തി കുറച്ച് ഫോട്ടോകളും വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ വംശി പറഞ്ഞു അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിറയെ വലിയ മരങ്ങളാണെന്ന്. ആദ്യമായിട്ട് ഞാൻ redwood മരങ്ങളാണിതെന്ന് മനസ്സിലാക്കുന്നത്. നേരത്തെ കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ വിചാരിച്ചത് വലിയ പൈൻ മരങ്ങളാണെന്നാണ്. അങ്ങനെ സ്പോട്ടിലെത്തിയപ്പോഴത്തേക്കും സൈഡിൽ തന്നെ അവിടെ വലിയൊരു ഹൈക്കുണ്ട്. നമ്മൾ ട്രെക്കിങ്ങിന് വനത്തിൽ പോകുന്ന വഴി അതിനൊക്കെയാണ് ഇവിടെ ഹൈക്കെന്ന് പറയുന്നത്. 10 മണിക്ക് മാത്രമേ mystery spot തുറക്കുകയുള്ളൂ. നമുക്കവിടെയാണ് പോകേണ്ടത്. ആ ഉള്ള സമയത്ത് ഞങ്ങൾ ഹൈക്ക് ചെയ്യാൻ തീരുമാനിച്ചു. വളരെ നല്ല റൂട്ടായിരുന്നു. ഭംഗിയുള്ള നല്ല ഉയരമുള്ള മരങ്ങൾക്കിടയിലൂടെ ഒരു കറക്കം, തണുത്ത വനത്തിൻ്റെ ഉള്ളിലൂടെ ഒരു സൂപ്പർ യാത്ര. വളരെ മനസ്സിന് സന്തോഷം തന്ന ഒരു ഹൈക്ക്. കുറച്ച് വീഡിയോകളും ഫോട്ടോകളും ഒക്കെ എടുത്തു. ഈ ദൂരെ കാണുന്നതാണ് നമ്മുടെ mystery spot പറഞ്ഞ സ്ഥലം.
Slightly raining.
10 മണിയാകുമ്പോഴത്തേക്കും ഞങ്ങൾ mystery സ്പോട്ടിൽ തിരിച്ചെത്തി. ഇത് redwood ഇൻ്റെ വലിയൊരു പീസാണ്. നമുക്ക് കാണാൻ വേണ്ടിയിട്ട് റോഡിൽ വച്ചേക്കുന്ന. ഏത് കളറ് കാരണമായിരിക്കണം അതിനെ redwood എന്ന് വിളിക്കുന്നത്.
Hiking trail.
Sequoia എന്നും പറയും.
Stepping in.
ഞങ്ങളതിൻ്റെ പ്രവേശനദ്വാരത്തിലൂടെ അകത്ത് കയറി. അവിടെ ടിക്കറ്റ് എടുക്കാനുള്ള സ്ഥലമുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ ക്യൂരിയസ് ഐറ്റംസ് വിൽക്കുന്ന ഒരു സ്ഥലം കൂടിയുണ്ട്. നമുക്ക് കുറേ സാധനങ്ങളുണ്ട് അവിടെ, നമുക്കിഷ്ടമുള്ളത് വാങ്ങിക്കാം. വിലയുണ്ട്, ടൂറിസ്റ്റ് പ്ലേസ് അല്ലേ. ഞങ്ങൾ ഒന്ന് രണ്ട് ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഞാനൊരു ഫ്രിഡ്ജ് മാഗ്നറ്റ് വാങ്ങിച്ചു.
What you found? Gun?
കാരണം എവിടെ ചെന്നാലും ഫ്രിഡ്ജ് മാഗ്നറ്റ് സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഞങ്ങളുടെ സഹോദരങ്ങളൊക്കെ യാത്ര ചെയ്ത് വന്നപ്പോഴുള്ള ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് എല്ലാം ഞങ്ങളുടെ വീട്ടിലാണ് വെച്ചേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി. നമ്മുടെ ഗൈഡാണത്. ഞങ്ങളൊരു 20ഓളം പേരുണ്ടായിരുന്നു. സംസാരിച്ച് കയ്യിലെടുത്ത് 20 പേരെയും കൂടെ നിർത്താൻ അയാൾക്ക് സാധിച്ചു. ഒരു പയ്യനായിരുന്നു.
ഈ അത്ഭുതത്തിൻ്റെ കഥകളൊക്കെ പറഞ്ഞു തുടങ്ങി. 1939-ൽ ഇവിടെ വീട് വെക്കാൻ വന്ന ഒരു ജോർജ് ബ്രാൻഡർ എന്ന ഒരു സായിപ്പാണ് അത് കണ്ടെത്തിയതെന്ന് പുള്ളി പറഞ്ഞു. അന്ന് എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ തടി ഉപയോഗിച്ചൊരു വീട് വെച്ചു, ചെറിയൊരു ഒറ്റമുറി വീട്.
They also noticed that their compasses were going haywire too, which was
പക്ഷേ പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് പിറ്റേന്ന് രാവിലെ തന്നെ അത് താഴെ വീണ് കിടന്നു.
So they would walk in and go to south.
വീണ്ടും പുള്ളി Setup ചെയ്യാൻ നോക്കി, പക്ഷേ അത് സാധാരണ ചെയ്യുന്ന പോലെ ഒന്നും ശരിയായില്ല.
Thank you.
അദ്ദേഹം കണ്ടെത്തിയ കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒന്നും നേരെ നിൽക്കുന്നില്ല.
And they realized all these weird phenomenons they were seeing were actually leading them to the center of the circle
നമ്മളവിടെ നിൽക്കുമ്പോൾ നമുക്കൊരു ചെരിവുണ്ട്, ആളുകൾക്ക് ചെരിഞ്ഞാണ് അവിടെ നിൽക്കാൻ പറ്റുന്നത്.
the side of it flat.
കുത്തനെയുള്ള ഭാഗങ്ങൾ എങ്ങനെയാണോ നിൽക്കുന്നത് ആ രീതിയിൽ തന്നെ മരക്കഷ്ണങ്ങൾ ഉപയോഗിച്ച് അദ്ദേഹം ഒരു വീട് ഉണ്ടാക്കുക തന്നെ ചെയ്തു.
So here's our mystery level again, and
ഇപ്പോൾ ആ വീടാണ് നമ്മൾ mystery spot ഇൽ കാണുന്നത്.
right here. So we use this a lot on the tour.
വീട്ടിലേക്ക് കുത്തനെയുള്ള ഒരു കയറ്റമാണ്.
The only thing you need to keep in mind with level is
demonstration താഴെ മുതൽ തന്നെ തുടങ്ങുന്നുണ്ട്. നമ്മുടെ ഗൈഡ് ഒരു ലെവൽ നോക്കുന്ന സ്പിരിറ്റ് Level ഉപയോഗിച്ച് നമ്മൾ നിൽക്കുന്ന സ്ഥലത്തെ ലെവൽ നോക്കുക എന്നൊക്കെ പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
level. One is on one side. So we're gonna go ahead.
അപ്പോൾ ഈ ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ വളരെ ശാസ്ത്രീയമായിട്ട് Explain ചെയ്യാൻ പുള്ളി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
First block right there. And if you guys just let me know, is that bubble? Center. And what is that?
അപ്പോൾ ഒരു spirit level എടുത്തിട്ട് അതിനെ ആ ആൾക്കാർക്ക് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് തടിയുടെ മേലെ വെച്ച് അതിൻ്റെ ലെവൽ correct ലെവലാണെന്ന് പുള്ളി പറയുകയാണ്.
And then testing the second one as well, just to be safe. Same thing. Also, I'm gonna go above and beyond. I'm gonna flip the level around to show the level itself isn't
പിന്നെ അത് കഴിഞ്ഞ് ആ spirit ലെവലിന് തകരാറൊന്നും ഇല്ലയെന്ന് കാണിക്കാൻ വേണ്ടി തിരിച്ചും വെച്ച് നോക്കുന്നുണ്ട്.
that. That look good too. Thank you, our adapter right here.
എന്നിട്ട് ആ രണ്ട് മരത്തടികളിലേക്ക് രണ്ട് ചെറിയ കുട്ടികളെ കയറ്റി നിർത്തി.
All right. So with that out of the what is your name?
അപ്പോൾ ഏതാണ്ട് ഒരു ഹൈറ്റുള്ള രണ്ട് കുട്ടികളെയാണ് ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് തന്നെ രണ്ടുപേരെ കയറ്റി നിർത്തി.
You don't know? Wow, that's interesting right there.
എന്നിട്ട് പിന്നെ അവരുടെ ലെവൽ നോക്കുകയാണ്.
Jude.
അവർക്ക് spirit level ഉപയോഗിച്ച് അവരുടെ I level എത്രയാണെന്ന് കാണിച്ചു കൊടുക്കുകയാണ്.
First thing I'm going to do is use close June, it looks like your eye level is right around the top of your head. French fry, you are right around, <laughs> you are right around her chin right there, French fry. So it means you're a little taller, June. That is all good. We're gonna go with it. All you two need to do is switch places. Go ahead.
അത് കഴിഞ്ഞ് അയാൾ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നിർത്തി. അപ്പോൾ നമുക്ക് തന്നെ ഇവിടുന്ന് കാണാൻ പറ്റും ഒരാളുടെ ഹൈറ്റ് കുറഞ്ഞതായിട്ടും മറ്റൊരാളുടെ ഹൈറ്റ് കൂടിയതായിട്ടും.
Beautiful over here.
ഇതൊരു അത്ഭുതം തന്നെയല്ലേ? ശരിക്കും ലെവൽ നോക്കിയിട്ട് രണ്ട് മരത്തടിയുടെ മേലെയാണ് നിൽക്കുന്നത്. ആ ലെവൽ കറക്റ്റാണെന്ന് നമുക്ക് Scientifically prove ചെയ്യുന്നുണ്ട്.
Well, we did just test this level. Let's see eye level. You were
അത് കഴിഞ്ഞ് പക്ഷേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നിർത്തുമ്പോൾ height വ്യത്യാസം കാണിക്കുന്നുണ്ട്.
down to her nose right there. And then French fry, congratulations.
തുടർന്നൊരു കയറ്റമാണ്. കുത്തനെയുള്ള ആ കയറ്റത്തിലൂടെ ഞങ്ങൾ എല്ലാവരും മുകളിലോട്ട് കയറി. അപ്പോൾ അവിടെ ആ സായിപ്പുണ്ടാക്കിയ വീട് കാണാം. ഒരു 50 അടി ദൂരമേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയുടെ താഴെ വലതുവശത്തായിട്ട് നമ്മുടെ ആൻഡ്രോയിഡിൻ്റെ ഒരു പടം കാണുന്നില്ലേ, അതൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി, സബ്സ്ക്രൈബ് ആവും. ഇങ്ങനെയുള്ള നല്ല കണ്ടൻസ് കൊണ്ടുവരാൻ അത് എന്നെ സഹായിക്കും. അതുകൊണ്ട് ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
ഞങ്ങളെ അതിൻ്റെ മുറ്റത്ത് നിർത്തി ഗൈഡ് ഡെമോൺസ്ട്രേഷൻ തുടങ്ങി. ചെരിഞ്ഞൊരു പദത്തിലുള്ള ഒരു ബോൾ ഉരുട്ടുകയാണ്. പക്ഷേ ആ ബോൾ താഴോട്ട് പോകുന്നതിന് പകരം മേലിലോട്ടാണ് കയറി വരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ റൂമിൻ്റെ അകത്ത് കയറി. അവിടെയാണ് കൂടുതൽ അത്ഭുതങ്ങൾ. ഇവിടെ ആർക്കും നേരെ നിൽക്കാൻ പറ്റുന്നില്ല. 17 ഡിഗ്രി ചെരിഞ്ഞാണ് നിൽക്കുന്നതെന്ന് ഗൈഡ് പറഞ്ഞു. ശരിയായിരിക്കണം, ചിലപ്പോൾ അതിൽ കൂടുതലുണ്ടാക്കില്ലേ ഉള്ളൂ. ഓരോരുത്തരായി ആ ഒരു ഡെസ്കിൻ്റെ ഗൈഡ് നിന്ന ഡെസ്കിൻ്റെ മേലെ കയറി നിന്നു. എല്ലാവരും ചെരിഞ്ഞാണ് നിൽക്കുന്നത്. നേരെ നിൽക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, ചെരിഞ്ഞ് നിൽക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഞങ്ങളുടെ അടുത്ത് നിന്നിരുന്ന ഒന്ന് രണ്ട് പ്രായമുള്ള ആൾക്കാർ ഇതിലൊന്നും വലിയ കാര്യമില്ല, ഇത് ഒരു തമാശയാണ് അല്ലെങ്കിൽ ഒരു പറ്റിക്കലാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. മറ്റൊരാൾക്ക് നോക്കുമ്പോൾ ഇപ്പോൾ വീഴുമെന്ന് തോന്നുന്ന നിലയിലാണ് നമ്മൾ അവിടെ കൂളായി നിൽക്കുന്നത്. എൻ്റെ physics എല്ലാം എൻ്റെ തലക്കകത്ത് കിടന്ന് കറങ്ങി. കാരണം ഇതൊരു മാഗ്നറ്റിക് പ്രതിഭാസമാണെങ്കിൽ നമുക്ക് അങ്ങനെ വിചാരിക്കാം, വലിയൊരു കാന്തിക ശേഖരം മണ്ണടിയിൽ കിടക്കുന്നതെന്ന്. പക്ഷെ നമ്മളാരും ഇരുമ്പല്ലല്ലോ മാഗ്നറ്റിൻ്റെ അട്രാക്ഷൻ അനുസരിച്ച് ചെരിഞ്ഞ് നിൽക്കാൻ. physics ഞാൻ പഠിച്ച ഇക്വേഷൻ അനുസരിച്ച് രണ്ട് വസ്തുക്കളുടെ മാസ് അവയുടെ ഡിസ്റ്റൻസ് മാത്രമാണ് അവർക്ക് തമ്മിലുള്ള അട്രാക്ഷൻ തീരുമാനിക്കുന്നതെന്നാണ്. പക്ഷേ ഇതെന്ത് കാര്യമാണെന്ന് മനസ്സിലാവില്ല. ഞാൻ എൻ്റെ ഒരു ഫോണിലൊരു കോമ്പസ് ആപ്പ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എങ്ങനെയാണ് ഡയറക്ഷൻ കാണിക്കുന്നത് നോക്കി, അതും സ്റ്റക്കായിരിക്കുകയാണ്. എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഫോൺ കറക്കുമ്പോൾ ഡയറക്ഷൻ സ്ഥിരമായി നിൽക്കുകയും നോർത്ത് എപ്പോഴും കാണിക്കുകയും ചെയ്യുമല്ലോ. ഇത് ഞാൻ കറക്കി നോക്കിയൊരു പ്രത്യേക ദിശയിലെത്തുമ്പോൾ കോമ്പസ് അവിടെ നിൽക്കുകയും തിരിച്ച് കറങ്ങുകയും ചെയ്യുന്നു.
First thing I'm going to check how level it is.
ഞാൻ ആ കോരിത്തരിച്ചു പോയി.
I am curious, now you'll have seen what you've seen, what we're thinking here.
സത്യത്തിൽ അതൊരു mystery തന്നെയാണ്.
If we could do a show of hands, who thinks this side is higher, this side over here is lower?
ഇത് കഴിഞ്ഞ് ആ വീടിൻ്റെ പുറകുവശത്തൂടെ ഇറങ്ങി അവിടെയും ചെറിയൊരു ഡെമോ ഉണ്ടായിരുന്നു.
One person, okay. <laughs> Anyone think this side's higher, this side's lower?
പിന്നെ അവൻ അതിൻ്റെ പോസിബിളായിട്ടുള്ള 2-3 തിയറികൾ അവതരിപ്പിച്ചു. പക്ഷേ എല്ലാം എൻ്റെ യുക്തിക്ക് നിരക്കുന്നതായി തോന്നിയില്ല.
Anyone think it's level?
ഒരു ഉൽക്ക പതിച്ചതാണെന്നൊരു തിയറി, പിന്നെ Alien പേടകം തകർന്നു എന്നുള്ള വേറെ എണ്ണം.
Anyone not thinking at all? That's okay. Yeah, I have my level here, place this on top.
എന്തായാലും ഈ അത്ഭുതകരമായ കാഴ്ച കണ്ട് ഞങ്ങൾ പതുക്കെ അവിടുന്ന് താഴോട്ടിറങ്ങി.
And where is that bowl? Yeah, it's over here, right? Exactly. So this means this is higher and this is lower right here. And we'll test that with the crystal ball as well. Place this down too. And yeah, we can see it that rolls right on down. And as strange as that looks, that still makes sense, right?
ഇത്രയും കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?
Because this is higher and this is lower.
നിങ്ങളുടെ തോന്നൽ കമൻറ്റായി ഇതിൻ്റെ താഴെ രേഖപ്പെടുത്തുക. ഞാൻ തിരിച്ചു വന്ന വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഡീറ്റെയിൽസ് തപ്പിയപ്പോൾ വിക്കിപീഡിയയിൽ ഇതിനെപ്പറ്റി കുറച്ച് എഴുതിയേക്കുന്നു. പക്ഷേ അവരത് പറയുന്നതൊരു ഓപ്റ്റിക്കൽ ഇല്യൂഷനാണെന്നാണ് പറയുന്നത്. അങ്ങനെ എന്തോ ഒരു ഇല്യൂഷനാണെന്ന് പറയുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഈ കോമ്പസ് തിരിച്ച് കറങ്ങുന്നതും പിന്നെ ആ രണ്ട് കുട്ടികളുടെ ഹൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോഴത്തേക്കും ഹൈറ്റ് മാറുന്നതും അതൊക്കെ എങ്ങനെയാണ്? ലെവലായിട്ടുള്ള സ്ഥലമാണെന്ന് നമ്മൾ മെഷർ ചെയ്ത് കഴിഞ്ഞിട്ടാണ് കുട്ടികളെ അവിടെ നിർത്തുന്നത്.
You're a little taller, Jude. That is all good. We're going to go with it. All we need to do is switch
അങ്ങനെ സംഭവിക്കാൻ പാടുണ്ടോ? എന്തായാലും എനിക്കതിനൊരു ഉത്തരമില്ല. നിങ്ങൾക്ക് ഉത്തരമുണ്ടെങ്കിൽ ഇവിടെ താഴെ രേഖപ്പെടുത്തുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.
Knows it better.
പിന്നെ ഞങ്ങൾ താഴെ എത്തി.
Mechanical engineer, so he
അവിടെ ഈ സ്ഥലത്ത് നിന്ന് കിട്ടിയ കല്ലുകൾ, ചില കല്ലുകളൊക്കെ വിൽപ്പനയൊക്കെ വെച്ചിട്ടുണ്ട്. ആ കല്ലുകൾ പൊട്ടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ചില രത്നങ്ങൾ പോലെയുള്ള എന്തോ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. എല്ലാറ്റിനും ഉണ്ടാവുമെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ ഒരു അമ്മയും കുട്ടിയും അത് വാങ്ങി പൊട്ടിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് പറ്റിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ 2-3 തടിയന്മാർ അവരെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങി. എന്നിട്ടും പൊട്ടിക്കാൻ പറ്റിയില്ല. എന്തായാലും വളരെ മനോഹരമായ സ്ഥലം. ഇതൊരു കാടായതുകൊണ്ട് പക്ഷേ മൊബൈൽ സിഗ്നലൊന്നും കിട്ടില്ല. അതുകൊണ്ട് ഊബറൊക്കെ വിളിച്ച് വരികയാണെങ്കിൽ അത് നേരത്തെ തിരിച്ചുള്ള ട്രിപ്പ് കൂടെ ബുക്ക് ചെയ്തിട്ട് വേണം ഇവിടെ വരാനായിട്ട്. അല്ലെങ്കിൽ ഇവിടെ കുടുങ്ങി പോകാൻ ചാൻസ് ഉണ്ട്. എന്തായാലും തല നിറയെ അത്ഭുതവുമായാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അടുത്ത ട്രിപ്പിൽ കാണാം.